ഇംഗ്ലീഷ് പാട്ട് കേൾക്കുമ്പോൾ കഴുത്തിൽ ഇങ്ങനെ പോണം.
എന്തെടുക്കാണ്?
പാട്ട് കേൾക്കുക.
ആരുടെ പാട്ട്?
മൈക്കിൾ ജാക്സൺ.
ഓ, ക്രിസ്ത്യാനിയല്ലേ?
അല്ല, നായരാ, മൈക്കിൾ ജാക്സൺ നായർ. അങ്ങോട്ട് നോക്കിന്നേ. ആണോ? എന്തൊക്കെ അറിയണം.
Just beat it. Oh!
ഭഗവാൻ നോക്കണു, ഭഗവാൻ നോക്കണു.
പ്രിയപ്പെട്ട നാട്ടുകാർക്ക് എന്റെ നമോ
നേരത്തെ പറഞ്ഞിടത്തുണ്ട്.
ഞാൻ പറഞ്ഞായിരുന്നു, ചെവിയിൽ ബീറ്റിട്ടായിരുന്നു.
വാഗം. മാറ്റുവിൻ ചട്ടങ്ങളെ എന്നാണല്ലോ ആശാൻ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്.
നീറാശാൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
കുമാരനാശാൻ.
കുമാരനാശാൻ.
അതുകൊണ്ട് മാറ്റം നമുക്ക് അനിവാര്യമാണ്. കമ്മിറ്റിയുടെ ഒന്ന് രണ്ട് ആലോചനാ യോഗപ്രകാരം പതിവ് പരിപാടിയിൽ നിന്നും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഈ ഗാനമേള സമയത്ത് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും വേർതിരിച്ചെടുത്തുന്ന സമ്പ്രദായം നിർത്തണം. തേവർക്കെ സാമനെ സബ് ഒരുപോലെ ഹേന.
സാമാനം എന്തേ?
അല്ല, തേവര മുമ്പിൽ നമ്മളെല്ലാവരും ഒന്നുപോലെ അല്ലേ എന്ന് ഇങ്ങനെ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കില്ല നമ്മളിങ്ങനെ ഇങ്ങനെ.
ആ
തേവർക്ക് ഒന്നാണോ രണ്ടാണെന്നൊക്കെ അവിടെ ഇരിക്കട്ടെ, കണ്ട കള്ളന്മാർക്ക് ഒളിച്ചോടക്കാർക്ക് ഇവിടെ എന്ത് കാര്യം? Come on out.
എങ്ങനെയാ
ആ അത് ശരിയാ. ഈ അമ്പലത്തിനെ നട വെച്ച തേങ്ങയും പടവലങ്ങ അടിച്ചു മാറ്റുന്നവർക്കായിരിക്കും ഇവിടെ വലിയ കാര്യം.
ഇരുന്നു ഇരുന്നോ, ഇല്ലെങ്കിൽ ഇനി അയാൾ തലക്കടിക്കും.
പെരുവത്ത് കടവിന്റെ ഉത്സവ ചരിത്രത്തിൽ ആദ്യമായി തൃശൂർ പൂരത്തിനെ വെല്ലുന്ന വെടിക്കെട്ടുമായി നമ്മുടെ നാട്ടിലേക്ക് എത്തുന്നത് ആരാണെന്നറിയണ്ടേ? ഹാ, പാറമേക്കാവിലെ ഉത്സവത്തിന് വെടിക്കെട്ട് കൊണ്ട് യുദ്ധക്കളം സൃഷ്ടിച്ച വെടിക്കെട്ട് വേലായുധൻ.
എടാ, ആരീ പഠിക്കട്ടെ വലായത്?
ആദ്യം നീ നാട്ടിൽ നിൽക്കാം, അപ്പൊ അറിയാം.
ഓ ആഹാ, അറിയാൻ പാടില്ലേ, വെറുതെ കൈയടിക്കല്ലേ.
എടാ ആരാടാ ഇയാള്?
വെടിക്കെട്ട് വലായത് കലക്കി.
അടുത്തതായി ലൈറ്റ് ആൻഡ് ശമോൺ. ഇത്തവണത്തെ ഉത്സവത്തിന് പുതുമയാകാൻ നമ്മൾ കൊണ്ടുവരുന്നു ഇലുമിനേഷൻ ബൾബുകൾ.
ഇതൊക്കെ ഇപ്പോഴാണ് ഇവിടെ എത്തണേ.
ഇല്ലുമിനേഷൻ ബൾബാ?
എടാ, മിന്നുന്ന ബൾബില്ലേ, കെടും ഓഫാവും, കെടും ഓഫാവും. ബോംബെയിലൊക്കെ ഒരുപാടുണ്ടല്ലോ.
നമ്മുടെ ഉത്സവത്തിന് ശബ്ദവും വെളിച്ചവും പകരാൻ ലൈറ്റ് ആൻഡ് ശമോൺ ഏറ്റെടുത്തുകൊണ്ട് പെരുവത്ത് കടവിന്റെ മണ്ണിലേക്ക് ഇതാ എത്തുന്നു ഫിലമൻ ഫിലിപ്പ്.
വന്നു. ഈ കട്ടയൊന്ന് മാറ്റൂ.
കണ്ടാ കണ്ടാ കോളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചുള്ള ചിരിയാ.
പരിഷ്കാരി.
Check check mic check.
കൊല്ലടാ.
നന്മ നിറഞ്ഞ പെരുവത്തുകടവ് നിവാസികളെ, നിങ്ങളുടെ അറിവിലേക്കായി രണ്ടു വാക്ക്. ലോകത്ത് ആദ്യമായി ബൾബ് കണ്ടുപിടിക്കുന്നത് എൻ്റെ ഗുരുവായ തോമസ് ആൽവ എഡിസൺ.
അയാൾ ആലുവക്കാരനായിരുന്നോ?
തമാശക്കല്ലേ? നിനക്കെന്താ കണ്ണിക്കേടുണ്ടോ? ആ കുന്തം അങ്ങ് ഊരിക്കളഞ്ഞു.
ബോംബെയിലെല്ലാരും വെക്കൂലോ ചുമ്മാ.
പ്രിയമുള്ളവരെ, നമ്മുടെ ഐസക്കിന് വെറും ഒരു ആപ്പിൾ തലയിൽ വീണിട്ടാണല്ലോ ബോധോദയമുണ്ടായത്.
ഇവന് ഉദ്ദേശിച്ച കറുപ്പൊന്നുമില്ലാട്ടാ. ഇത് കൂടെ നോക്കി ഇവനെ കാണൂല. നോക്കണ്ട.
എന്നറിയപ്പെടുന്ന രാജ്യത്ത് കൂടെ നടന്നു പോകുമ്പോൾ ലക്ഷക്കണക്കിന് മിന്നാമിനുങ്ങളെ കണ്ടിട്ടാണത്രേ അദ്ദേഹത്തിന് ഇല്ലുമിനേഷൻ ബൾബ് എന്നൊരു ആശയം.
അവന്റെ ഒരു എഡിസൺ ഇലൂമി പിടിച്ചേ. സർവേക്കല്ല കാക്കതൂറിയ പോലെ നിന്റെ ആ 32 പല്ലുണ്ടല്ലോ, അത് ഞാൻ അടിച്ച് താഴിടും. ആ
എന്തേട്ടാ സയൻസ് ഇഷ്ടല്ല?
അല്ല, ഇത് എവിടുത്തെ ഇടപാടാ? ഇവിടെ ഉത്സവത്തിന് എല്ലാ തവണയും ലൈറ്റ് ആൻഡ് സൗണ്ട് പരിപാടി നടത്തുന്ന ഞങ്ങളാ. പിന്നെ പെട്ടെന്ന് കാരണം അറിയിക്കാതെയുള്ള ഈ മാറ്റം എന്തിനാണെന്ന് പറഞ്ഞാൽ കൊള്ളാം. ആ
അയ്യോ, അതുകൊണ്ടല്ലേ നേരത്തെ തന്നെ വിനയ കുനീതനായി ചില മാറ്റങ്ങളുണ്ടെന്ന് അറിയിച്ചത്.
അതാണ്.
ഓ ഓ അതുകൊണ്ടായിരിക്കും പറഞ്ഞുറപ്പിച്ച കൊട്ടേഷൻ നിങ്ങൾ മറിച്ചത്.
എടാ, കുറെ നാളായല്ലോ നീയൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് ലൈറ്റ് ആൻഡ് സൗണ്ട് പേരിൽ. എടാ, ഇപ്രാവശ്യം ഞങ്ങൾ നല്ല ഒന്നാം തരം വിദേശ ലൈറ്റുകളാണ് ഇറക്കാൻ പോണത്.
മക്കള് ഞങ്ങളുടെ ഇല്ലുമിനേഷൻ കണ്ട്
പിന്നെ നിന്റെ ഒക്കെ ഇലുമിനേഷൻ അവിടെയാണല്ലോ കാണാൻ.
അവന്റെ ഫീസ് പോയി.
അതെ, എല്ലാ കൊല്ലവും പാലാട്ടക്കാരല്ലേ നടത്തുന്നത്? ഈ കൊല്ലം രണ്ടു കൂട്ടരും കൂടി നടത്തട്ടെ.
നമുക്ക് ഉത്സവമല്ലേ വലുത്?
അയ്യോ, അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ ഉണ്ടാക്കണ്ട.
എന്നാ ഞങ്ങൾ ഉണ്ടാക്കാം.
എന്നാ നീ ഉണ്ടാക്ക്.
നിനക്കുണ്ടാക്കണ കാണണോ?
ഓ, നീ വീണ്ടും ഉണ്ടാക്കുവോ?
നിർത്താ.
പശുക്കളോട് തൊഴുത്ത് എവിടെ കെട്ടണമെന്ന് ആരും ചോദിക്കാറില്ല.
പിന്നെ ബോംബെ ചോദിക്കും.
മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇത്തവണ വെമ്മാരതങ്ങ് നടത്തും. ഇത് എന്റെ തീരുമാനമാണ്. ആർക്കെങ്കിലും എതിരഭിപ്രായം ഉണ്ടോ? ഉണ്ടോ?
പിടിയടാ, മുണ്ട് മുടക്കി കുത്തുകേണ്ടി തന്നാ മതി.
ടെസ്റ്ററാട്ടാ, വെറുതെ എന്റെ ധൈര്യം ടെസ്റ്റ് ചെയ്യരുത്.
പോടാ കാര്യഭൂതമേ.
ഞാനാ?
നീ എന്റെ പല്ല് സെറ്റ് വെച്ച് എന്നെ കോക്കിരി കാണിക്കണ്ട കേട്ടാ. നീ കൂടുതൽ ഉണ്ടാക്കണ്ട ഇത് വെച്ച്. ആ
കൊണ്ടുപോയിക്കോ കമ്മിറ്റി ചേട്ടാ.
നീ അവന്റെ മൈക്കും കൊണ്ട്.